ഈശോയിൽ സ്നേഹമുള്ളവരെ, സ്നേഹത്തിൻ്റെ സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. വിശുദ്ധൻ പറയുന്നു, ദൈവത്തിന് നമ്മളോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നാം മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാല് പതിനാറ്. വിശുദ്ധൻ വിശുദ്ധൻ വീണ്ടും പറയുന്നു, മക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. സെബദിയുടെയും സലോമിയുടെയും ഇളയ മകനാണ് യോഹന്നാൻ. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ വിശുദ്ധ യാക്കോബ്. ഈശോയുടെ ജീവിതത്തിൻ്റെ സുപ്രധാന സംഭവങ്ങളിൽ യാക്കോബിനോടും പത്രോസിനോടുമൊപ്പം യോഹന്നാനുമുണ്ടായിരുന്നു. ഈശോ രൂപാന്തരപ്പെടുന്ന സമയത്തും ജൈറോസിൻ്റെ മകളെ ഉയർപ്പിക്കുമ്പോഴും ഗെത്സമനിൽ ചോര വിയർത്ത് പ്രാർത്ഥിക്കുമ്പോഴും യോഹന്നാൻ പത്രോസിനോടും യാക്കോബിനോടുമൊപ്പം സന്നിഹിതനായിരുന്നു. അന്ത്യ അത്താഴമേശയിൽ ഈശോയുടെ ചുമലിൽ കിടന്ന് അവിടുത്തെ ഹൃദയസ്പന്ദനമറിയാൻ യോഹന്നാന് കഴിഞ്ഞു. ഈശോയുടെ പീഡാസഹന സമയത്ത് പരിശുദ്ധ അമ്മയോടൊപ്പം യോഹന്നാനും ഈശോയെ അനുഗമിച്ചു. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന യോഹന്നാന് ഈശോ ഒരു സമ്മാനം നൽകി. ആ സമ്മാനം പരിശുദ്ധ അമ്മയായിരുന്നു. പരിശുദ്ധ അമ്മയെ യോഹന്നാന് ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് മരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും വെളിപാടിൻ്റെ പുസ്തകവും എഴുതി. വാനമേഘങ്ങളിൽ ഉയർന്നു പറക്കുന്ന കഴുകൻ്റേതാണ് യോഹന്നാൻ്റെ പ്രതീകം. അദൃശ്യനായ ദൈവത്തെയും കാണപ്പെടുന്ന സഹോദരങ്ങളെയും സ്നേഹിച്ച് ജീവിക്കുവാൻ തൻ്റെ സുവിശേഷത്തിലും ലേഖനങ്ങളിലും നിരന്തരമായി വിശുദ്ധ യോഹന്നാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയെ യോഹന്നാൻ സ്നേഹിച്ചതുപോലെ നമുക്കും ഈശോയെയും സഹോദരങ്ങളെയും സ്നേഹിച്ച് ജീവിക്കാം. വിശുദ്ധ യോഹന്നാനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.